അംഗൻവാടി പോകാൻ നേരമായി. ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ചോറ് ഇത് ഈ വലിയ പാത്രത്തിൽ വെച്ചതെന്നു വെച്ചാൽ റേഷനരി ആകുമ്പോഴേ ചോറും കലത്തിന്റെ അകത്ത് വെച്ചാൽ പെട്ടെന്ന് വെന്ത് നാശമായി പോകും. അത് കാരണം ഞാൻ ഇങ്ങനെ ഒരു വിടർന്ന പാത്രത്തിൽ കഞ്ഞി വെച്ചത്. അതങ്ങനെ രാവിലെ ഞാൻ നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പാറുവിന് തേങ്ങാപ്പാൽ ഒഴിഞ്ഞു കൊടുത്തു. പാറു പക്ഷെ കഴിച്ചില്ല, കഴിച്ചോളും എപ്പോഴെങ്കിലും. പരിപ്പും മത്തടയിലും
നമുക്കിത് കൊണ്ടുപോകാം.
മുളകും ചുവന്നുള്ളി ചമ്മന്തി കേട്ടോ. ഇത്രേ എന്നും ചെയ്തിട്ടുള്ളൂ.
സൂപ്പർമാനെ
എൻ്റെ ചോറും പാത്രത്തിൻ്റെ മൂടിയാണ് ഇത്. ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ, അല്ല എട്ടാം ക്ലാസ്സിലേക്ക് പോയപ്പോൾ എനിക്ക് അമ്മ വാങ്ങിത്തന്ന പാത്രം.
സൂപ്പർമാനെ ഇവിടെ
ഇതിൻ്റെ പാത്രം എന്തെന്ന് കുറച്ച് ദിവസങ്ങളായില്ലേ, ചിലപ്പോൾ അത് ശാലുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പാത്രം കാണാനില്ല. അപ്പോൾ ഇന്ന് ഇതിൽ ഞാൻ ചോറ് കൊണ്ടുപോകില്ല. വേറെ അതിനെ പറ്റിയ പാത്രം എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ കാണാനില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോകാം കേട്ടോ. അവിടെ ചെന്നിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കഴിക്കാം.
നിക്ക് നിക്ക് നിക്ക്
ചോറിൽ ഉപ്പിടില്ല, ഞാൻ ഉപ്പിടുന്ന പരിപാടി ഇല്ല ചോറിൽ. അപ്പോൾ അതങ്ങനെ സെറ്റ്. ഇതിൻ്റെ അകത്ത് നമുക്ക് കറികളൊക്കെ. കണ്ണാ ഇടാ, എന്തിനാ ഒച്ച വെക്കണേ?
വെക്കണ്ടോ?
പാറു രാവിലെ ചോറിന് കഴിഞ്ഞിട്ട് ഈ തവി മാറ്റിക്കോളൂ കേട്ടോ കൂട്ടാൻ പാത്രത്തിൽ നിന്ന്.
നമുക്കിത് കൊണ്ടുപോവമ്മേ.
ഏതാ കണ്ണാ?
ഇത് ഇത് കൊണ്ടുപോവാ.
ആ അത് കൊണ്ടുപോകാം.
ആ കൊണ്ടുപോവാ.
ഇതിൻ്റെ അകത്തൊരു ഇത്തിരി ചമ്മന്തി ഇടാം നമുക്ക്.
ചമ്മന്തി One, two, A B C D E F G H I J K O N I I N S P R Y T U Y W Y Y Y.
ഇതൊക്കെ അംഗനവാടിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റായി. നമുക്കിനി നാളെ കാണാം. ഇതിലാടിരുന്ന് ഭയങ്കര പരിപാടി. എൻ്റെ കൂടെ പോരാനുള്ളതാണേ. കണ്ണാറ്റ ഹായ് കൊടുക്ക്.
Hi.